നമസ്കാരം, എല്ലാവർക്കും chavakkadonline-ലേക്ക് സ്വാഗതം. ആഹ് എൻ്റെ പേര് മെഹറിൻ. ഞാൻ ക്രൈസ്റ്റ് ഇരിങ്ങാലക്കുട കോളേജിലെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ഇന്നിപ്പോ നമ്മുടെ കൂടെ ഉള്ളത് റിയയാണ്. റിയ ഇപ്പോ എത്രല്ല പഠിക്കണം?
പ്ലസ് ടു
പ്ലസ് ടുവിലാണ്. ഇപ്പോ കുച്ചിപ്പുടി മത്സരം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ. ഫസ്റ്റ് ഇല്ലേ?
ഫസ്റ്റ് ഫസ്റ്റ് ആ നല്ല അനുഭവമായിരുന്നു എല്ലാ പ്രാവശ്യത്തിനും.
പിന്നെ പറയുന്നു, ആരെടുത്താ പഠിക്കണം?
കലാക്ഷേത്ര അമർനാഥിൻ്റെ അടുത്ത്.
എത്ര വർഷമായി ഇപ്പോ?
ഇപ്പോൾ ഒരു വർഷം.
പിന്നെന്താ പ്രൈസ് കിട്ടിയിട്ട് എന്താ?
പ്രൈസിന് നല്ല സന്തോഷമുണ്ട്. ഇനിയിപ്പോ രണ്ടാഴ്ച കൂടി ഇനി ഉണ്ട്, കേരള നടനം പോക്കുണ്ട്. അപ്പൊ അതിനുള്ള ഒരുക്കത്തിന് ഞാൻ പോവാൻ നിൽക്കുകയാണ്.
Chavakkadonline വേദിയിൽ നമ്മോട് സംസാരിച്ചത് മെഹറിനും അതുപോലെ തന്നെ റിയ റെയ്നാസും കൂടിയാണ്. ഇവർ രണ്ടുപേരും ഒരേ സ്കൂളിലാണ് കഴിഞ്ഞ വർഷം വരെ പഠിച്ചിരുന്നത്. ഒരേ ഒരുമിച്ച് തന്നെയാണ് കലാപരിപാടികളിലേക്ക് വന്നിരുന്നത്. മെഹറിൻ സംസ്ഥാന പ്രതിഭയാണ്. മൂന്നാം ക്ലാസ് മുതൽ തന്നെ കലോത്സവ മത്സര വേദികളിൽ വളരെ സജീവമായി നിലനിൽക്കുകയും അങ്ങനെ പൂർണ്ണ എല്ലാ കൊല്ലവും കലോത്സവ വേദികളിൽ, സ്കൂൾ വേദികളിൽ, ഉപജില്ലാ വേദികളിൽ, ജില്ലാ വേദികളിൽ, സംസ്ഥാന വേദികളിലൊക്കെ ആയിട്ട് അങ്ങനെ പഠിച്ച് നടന്നിപ്പോ കോളേജ് സോൺ മത്സരങ്ങളൊക്കെ ആയിട്ട് കോളേജിലെയും ബാക്കിയുള്ള നർത്തകരൊക്കെ തറ പറ്റിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പർക്ക് നൃത്തത്തിനാണ് വളരെ താല്പര്യമാണ്. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും എറണാകുളത്താണ് പഠിക്കുന്നത് അല്ലേ?
എറണാകുളത്ത് പഠിക്കും, കലാക്ഷേത്ര അമൽനാഥ്.
ആരാണിപ്പോ കലാക്ഷേത്ര അമൽനാഥ് തന്നെയാണ്. ഇവിടെ അധ്യാപകൻ മാറിയിട്ടുണ്ട് പുതുതായിട്ട്. ആ ഇവിടെ കലാക്ഷേത്രം മുന്നേ കലാക്ഷേത്ര അമൽനാഥ് ആയിരുന്നില്ല അറിയാണ്, ഇപ്പൊ ആണ്.
കലാക്ഷേത്രം അല്ല അല്ല.
അപ്പൊ അതുകൊണ്ട് തന്റെ ഗുരുവിന്റെ ശിക്ഷയാണ് ഇപ്പോ ഒരുമിച്ച് പഠിച്ചതാണ്, ഇപ്പൊ തന്റെ ഗുരുവിന്റെ ശിക്ഷയാണ്.
ആ.
അതേപോലെ തന്നെ വേറൊരു കുട്ടി കൂടെ ഉണ്ട്. ഇപ്പൊ മെഹറിൻ ഇവിടെ എത്തിയിട്ടുള്ളത് അവരുടെയൊക്കെ അവർക്കൊക്കെ ഒരു എന്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, പ്രചോദനം നൽകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പരിശീലനം നൽകാനൊക്കെ ആയിട്ടാണ്. അപ്പോ കോളേജിൽ എക്സാം ഒക്കെ കഴിഞ്ഞു, പക്ഷെ നാളെ ക്ലാസ് ഉണ്ടെന്നുണ്ടല്ലേ?
ഇല്ല, ഇപ്പൊ സെം ബ്രേക്കാ.
ആ ഇപ്പൊ ബ്രേക്കാണ്. അപ്പൊ ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ടായി. അപ്പോ അവിടെ ഈ വേദിയില് ഒരു പ്രതിഭയെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന പ്രതിഭയോടെ എത്തി. അപ്പൊ എല്ലാവിധ രണ്ടുപേർക്കും എല്ലാവിധ ഭാവുകങ്ങളും. ഓക്കെ.